അനുഗ്രഹപ്രദമായ പൗരോഹിത്യം അപമാനിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിലും പൗരോഹിത്യമെന്ന മഹനീയ ദാനത്താൽ അലങ്കൃതരായ ബഹുമാനപ്പെട്ട സ്റ്റാലിനച്ചനും മറ്റ് നവവൈദികർക്കും എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും ആദ്യമേ നേരുകയാണ്. ഒരു ക്രിസ്ത്യാനിയുടെ അല്ലെങ്കിൽ ഒരു catholic വിശ്വാസിയുടെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകമാണ് പുരോഹിതർ. ഒരു പുരോഹിതനെ ഓർക്കാതെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടല്ലാതെ ഒരു വിശ്വാസിക്കും തൻ്റെ ഇഹലോക ജീവിതം വിട്ട് കടന്നു പോകാനായിട്ടാവില്ല. ജനിച്ചു വീണ ദിവസങ്ങളിലെവിടെയോ മാമോദീസ വെള്ളം തലയിൽ വീണത് മുതൽ മരണസമയത്തെ പ്രാർത്ഥന വരെ അവൻ്റെ ജീവിതം പുരോഹിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ കടപ്പെട്ടിരിക്കുന്നു. ഇതേ ദിനം ഈ ധന്യമായ ഈ മഹത്തായ നിമിഷത്തിൽ മൂന്ന് പേരോടുള്ള ആശയമാണ് പങ്കുവെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ആശയമായിട്ട് കരുതാം, അല്ലെങ്കിൽ സന്ദേശമായിട്ട് കരുതാം, അല്ലെങ്കിൽ ഉപദേശമായിട്ട് കരുതാം, എന്ത് വേണമെങ്കിലുമായിട്ട് കരുതാം. ആദ്യമായിട്ട് പറയാനായിട്ടുള്ളത് എല്ലാ പുരോഹിതരുടെയും മാതാപിതാക്കളോട്, പ്രത്യേകിച്ച് സ്റ്റാലിൻ അച്ഛൻ്റെ അമ്മയോടും അതോടൊപ്പം തന്നെ സഹോദരങ്ങളോടും. അബ്രഹാം ഇസഹാക്കിനെ ബലിയർപ്പിക്കാനായിട്ട് മോറിയ മല കയറുന്ന മനോഹരമായ ഒരു സംഭവം നമ്മൾ ബൈബിളിൽ വായിക്കും. ബലിയർപ്പിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ കർത്താവിൻ്റെ അരുളപ്പാട് ഉണ്ടാകുന്നുണ്ട്. അരുളപ്പാട് ഇപ്രകാരമാണ്. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 16, 17 വചനങ്ങൾ ഇപ്രകാരം പറഞ്ഞു വെക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, നീ നിന്റെ ഏകപുത്രനെ എനിക്ക് തരാൻ മടിക്കായ്ക കൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ഏതൊരു മകനെയും കരങ്ങൾ പിടിച്ചുകൊണ്ട് അഭിവന്ദ്യ പിതാക്കന്മാരുടെ കരങ്ങളിൽ പുരോഹിതനാകുവാനായിട്ട് സമർപ്പിക്കുന്ന ഏതൊരു മാതാപിതാക്കൾക്കും ലഭിക്കുന്ന അനുഗ്രഹമാണിത്. കർത്താവ് അവരെയൊക്കെ ഓർത്തുകൊണ്ട് അവരെയൊക്കെ നോക്കിക്കൊണ്ട് ഇതുപോലെ ശപഥം ചെയ്യുന്നുണ്ട്, ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അങ്ങനെയെങ്കിൽ എല്ലാ പുരോഹിതന്മാരുടെയും മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ഇന്നേ ദിനം സ്റ്റാലിനച്ഛൻ്റെ അമ്മയും സഹോദരങ്ങളും ഇതുപോലെ ദൈവത്താൽ അരുളപ്പാട് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം അനുഗ്രഹമാണ്. ഇന്ന് മുതൽ സ്റ്റാലിനച്ഛൻ്റെ ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുക്കുകയാണ്. ഇതുവരെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വത്തിൽ ജീവിച്ചിരുന്ന സ്റ്റാലിനച്ഛൻ ഇതു മുതൽ ദൈവത്തിന് കടപ്പെട്ടവനാണ്, ദൈവത്തിന് ഉത്തരവാദിത്വപ്പെട്ടവനാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതവും കർത്താവ് ഏറ്റെടുക്കുകയാണ്. മാതാപിതാക്കളുടെ ജീവിതവും കർത്താവ് ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ സ്റ്റാലിൻ അച്ഛൻ്റെ ജീവിത പാതകളിൽ ഒത്തിരി നിങ്ങൾ കേൾക്കുന്നുണ്ടാകാം. പക്ഷേ നിങ്ങൾ ഭയപ്പെടരുത്, വേവലാതിപ്പെടരുത്. കാരണം സ്റ്റാലിൻ അച്ഛൻ്റെ ഉത്തരവാദിത്വം ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. അതുകൊണ്ട് ഭയപ്പാടില്ലാതെ മുന്നോട്ട് നീങ്ങണം. അഭിഷിക്തൻ്റെ കരങ്ങൾ ദൈവത്താൽ അഭിഷിക്തമാണ്. അതുകൊണ്ട് ദൈവം അവനെ കാത്തുകൊള്ളും. ഇനി രണ്ടാമതായിട്ട് പറയുവാനായിട്ടുള്ളത് സ്റ്റാലിൻ അച്ഛനോടും നവവൈദികരോടും തന്നെയാണ്. ഒരുപക്ഷെ ദൈവവിളി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജനത്തിൻ്റെ ദുരിതം കണ്ടിട്ട് നിലവിളി കേട്ടിട്ട് കർത്താവ് നൽകിയ ഉത്തരമായിരുന്നു വിളി എന്ന് വേണം കരുതുവാനായിട്ട്. മോശയെ വിളിക്കുന്ന രംഗത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 7-ാം തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്: ഈജിപ്തിലെ എൻ്റെ ജനങ്ങളുടെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു, മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്ന് ഉയർന്നു വരുന്ന രോദനം ഞാൻ കേട്ടു, അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. അതുകൊണ്ട് നീ ഇസ്രായേൽ ജനങ്ങളുടെ അടുക്കലേക്ക് പോവുക. മോശയുടെ വിളി ഇപ്രകാരമായിരുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വിളിയും ദൈവത്തിൻ്റെ ഉത്തരമായിരുന്നു. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉത്തരമായിരുന്നില്ല. പക്ഷേ എവിടെയോയുള്ള ജനത കഷ്ടപ്പാടനുഭവിക്കുന്നത് കൊണ്ട് ആ കഷ്ടപ്പാടുകളിലേക്കും ദുരിതങ്ങളിലേക്കും കടന്നു ചെല്ലുവാനായിട്ട് അവർക്ക് നൽകിയ ഉത്തരമാണ് നിങ്ങൾക്ക് ലഭിച്ച വിളി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിളി നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ദൈവം നിങ്ങൾക്കായിട്ട് നൽകുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഇന്ന് ഉണ്ടാകട്ടെ. അതോടൊപ്പം തന്നെ അയക്കപ്പെടുന്നവൻ അന്വേഷിച്ച് ഇറങ്ങേണ്ടവനാണ്. മോശയോട് കർത്താവ് പറയുന്നുണ്ട്, നീ ഇസ്രായേൽ ജനത്തിൻ്റെ അടുക്കലേക്ക് പോവുക എന്നാണ് പറയുക. അല്ലാതെ ഇസ്രായേൽ ജനത്തോട് നീ മോശയുടെ അടുക്കലേക്ക് പോവുക എന്നല്ല പറയുക. അതുകൊണ്ട് പുരോഹിതനായി വിളിക്കപ്പെടുന്ന ഓരോരുത്തനും അയക്കപ്പെടുന്നവനാണെങ്കിൽ അന്വേഷിച്ച് ഇറങ്ങേണ്ടവനാണ്. നീ സ്വസ്ഥമായി മേടയിലിരിക്കേണ്ടവനല്ല, അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് റൂമിലിരിക്കേണ്ടവനല്ല. എന്നാൽ ഇറങ്ങിത്തിരിക്കേണ്ടവനാണ്, അന്വേഷിച്ചിറങ്ങേണ്ടവനാണ്. നിനക്കായിട്ട് നൽകപ്പെട്ട ജനതയുടെ രോദനം കേട്ട് അവർക്ക് സഹായമായിട്ട് ആശ്വാസമായിട്ട് ഇറങ്ങിത്തിരിക്കേണ്ടവനാണ് പുരോഹിതൻ എന്നുള്ള ഓർമ്മപ്പെടുത്തല് നിന്റെ വിളിക്കുണ്ട്. ഇത് തകർന്നവയെ പുനരുദ്ധരിക്കാനായിട്ട് വിളിക്കപ്പെട്ടവനാണ് ഓരോ പുരോഹിതനും. അത് എന്ത് തലത്തിലായാലും, അത് ജനങ്ങളെ പുനരുദ്ധരിക്കാനാകാം, അല്ലെങ്കിൽ ഒരു സമൂഹത്തെ പുനരുദ്ധരിക്കാനാകാം. എവിടെയാണോ നീ വിളിക്കപ്പെടുന്നത് അവിടെ നീ പുനരുദ്ധാരണവുമായിട്ട് പോകേണ്ടതുണ്ട്. നെഹമിയായെ സംബന്ധിച്ചിടത്തോളം നെഹമിയ രാജാവിനോട് അനുവാദം ചോദിക്കുന്നത് പുനരുദ്ധാരണം നടത്തുവാനായിട്ട്. നെഹമിയായുടെ പുസ്തകം 2-ാം അധ്യായം 5-ാം വാക്യം ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: നെഹെമ്യാ രാജാ വീണ്ടും പുരോഹിതൻ എന്ന് പറയുക കർത്താവിന് വേണ്ടി ബലിയർപ്പിക്കുവാനായിട്ട് ഉള്ളതാണ്. ഒരു പുരോഹിതൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ബലിയർപ്പണമാണ്. പ്രഭാഷകന്റെ പുസ്തകം 45-ാം അധ്യായം 16-ാം തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്: അതിനു വേണ്ടി കർത്താവിന് ബലിയർപ്പിക്കുന്നതിനും സ്മരണാംശമായി കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും അവിടുന്ന് അവനെ മാനവ കുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തു. സ്നേഹമുള്ള വൈദികരെ, നവവൈദികരെ, നിങ്ങളുടെയും തിരഞ്ഞെടുപ്പ് ഇതിനു വേണ്ടി തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ബലിയായി മാറുവാനായിട്ട്, കർത്താവിൻ്റെ മുമ്പിൽ കുന്തിരുക്കമായിട്ട് സുഗന്ധദ്രവ്യമായിട്ട് മാറുവാനായിട്ട്, എവിടെയും സുഗന്ധം പരത്തുന്ന കർത്താവിൻ്റെ വക്താക്കളായി മാറുന്ന ബലിയർപ്പകരായി മാറുവാനായിട്ടുള്ള വിളിയാണ് നിങ്ങളുടെ വിളി. നിങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിളി മറക്കാതെ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ കർത്താവ് നിങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും, നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇനി മൂന്നാമതായിട്ട് പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തോട്, നിങ്ങൾ ഓരോരുത്തരോടുമാണ് എനിക്ക് പറയേണ്ടത്. പൗരോഹിത്യം അപമാനിക്കപ്പെടുന്ന കാലത്തിലാണ് ചൂണ്ടിക്കാട്ടി നമ്മൾ പൗരോഹിത്യത്തെ അവഹേളിക്കുമ്പോൾ നമ്മളും മനസ്സിലാക്കേണ്ട തിരിച്ചറിവ് ഇത് തന്നെയാണ്. വ്യക്തിയുടെ കുറവ് പൗരോഹിത്യത്തിൻ്റെ കുറവല്ല. ഓരോ പുരോഹിതൻ്റെയും ആശീർവാദം എന്ന് പറയുന്നത് അത്ര സമയത്തുള്ള മരണാനന്തര ഭവനങ്ങളിൽ നമുക്ക് നൽകുവാനായിട്ട് സാധിക്കും. അവിടെയാണ് യഥാർത്ഥത്തിൽ ദൈവവിളി വളർന്നു വരിക. കുഞ്ഞുനാൾ മുതലേ വൈദികരെ ബഹുമാനിച്ച് ആദരിച്ച് വളർന്നു വരുന്ന ഓരോ കുഞ്ഞും ഒരു വൈദികനായിട്ട് മാറും, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനായിട്ടെങ്കിലും മാറും. എവിടെയോ നമ്മൾ പുരോഹിതന്മാരെ അവഹേളിച്ചുകൊണ്ട് കുടുംബത്തിൽ സംസാരിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ മക്കളും യഥാർത്ഥത്തിൽ മോശമായ രീതിയിൽ അല്ലെങ്കിൽ കൈവിട്ട പാതയിലൂടെ പലപ്പോഴും ചരിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മളുടെ കുടുംബം കരങ്ങൾ താഴ്ത്തിയപ്പോൾ അമലേക്കർക്കായിരുന്നു വിജയം. മോശയുടെ കൈകൾ കുഴഞ്ഞു. അപ്പോൾ അവർ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തു. മോശ അതിൻ്റെ മേലിരുന്നു. അഹറോനും ഹൂറും അവൻ്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുവശങ്ങളിലും നിന്നു സൂര്യാസ്തമയം വരെ. അങ്ങനെയെങ്കിൽ ഇന്ന് അഹറോനും ഹൂറുമായി മാറേണ്ടത് നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ്. നിങ്ങളുടെ ഇടവകയിലെ വികാരിയച്ഛൻ തോറ്റുപോകുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇടവകയിലെ ഏതെങ്കിലും ഒരു വൈദികർ തോറ്റുപോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മൂലമാണ്. നിങ്ങളെവിടെയോ ആ പുരോഹിതന്റെ കരങ്ങൾ ഉയർത്തുവാനായിട്ട് നിങ്ങൾ മറന്നുപോയപ്പോഴാണ് ആ പുരോഹിതൻ വീണുപോയത്. അതുകൊണ്ട് അഹറോനെ പോലെയും ഹൂറിനെ പോലെയും നമുക്ക് പുരോഹിതന്മാരുടെ കരങ്ങൾ ഉയരങ്ങളിലേക്ക് ഉയർത്തുവാനായിട്ട് സാധിക്കട്ടെ. അവിടെ നമുക്ക് പൗരോഹിത്യത്തിൻ്റെ മഹനീയതയെ നമുക്ക് തുറന്നു കാണിക്കുവാനായിട്ട് സാധിക്കണം. അങ്ങനെ പുരോഹിതരെന്ന പുണ്യദാനത്തിലേക്ക് വീണ്ടും ഒരുപാട് മക്കൾ നമ്മുടെ ഇടവകയിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് കടന്നു വരാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൂടെ എല്ലാ നവവൈദികർക്കും ഹൃദ്യമായ ആശംസകൾ അനുഗ്രഹങ്ങളും നേരുകയാണ്. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.